നമസ്കാരം, എൻ്റെ പേര് Dr. Ashik Suresh. ഞാൻ Trivandrum SK Hospital consultant urologist work ചെയ്യുന്നു. കിഡ്നി സ്റ്റോൺസ് അഥവാ മൂത്രത്തിക്കല്ല് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാനിരിക്കുന്നത്. പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് കിഡ്നി സ്റ്റോൺസ്. കണക്കുകൾ പ്രകാരം ജീവിതത്തിൽ എപ്പോഴെങ്കിലും മൂന്നിലൊരാൾക്കെങ്കിലും കിഡ്നി സ്റ്റോൺസ് കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാവുന്നതാണ്. കൃത്യമായ സമയത്ത് ശരിയായ ചികിത്സ ലഭിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ വൃക്കകളിൽ വരെ തകരാറുണ്ടായി റീനൽ ഫെയിലിയർ വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട് കിഡ്നി സ്റ്റോൺസ് കാരണം. ഇതിനാൽ തന്നെ കിഡ്നി സ്റ്റോൺസ് കൊണ്ടുണ്ടാകാവുന്ന രോഗലക്ഷണങ്ങളെക്കുറിച്ചും രോഗനിർണയ മാർഗങ്ങളെക്കുറിച്ചും ചികിത്സാ രീതികളെപ്പറ്റിയും പൊതുജനങ്ങളിൽ അവബോധം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആദ്യമായി നമുക്ക് മൂത്രത്തിൽ കല്ല് ഉണ്ടാക്കാവുന്ന രോഗലക്ഷണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. അടിവയറ്റിലോ വയറിൻ്റെ ഒരു വശത്തോ അല്ലെങ്കിൽ നടുവിലോ വേദന, ഇതോടൊപ്പം തന്നെ ഛർദിൽ, ഓർക്കാനം, പനി, കുളിർ, കൂടാതെ മൂത്രമൊഴിക്കുമ്പോൾ തരിപ്പോ വേദനയോ, മൂത്രത്തിൽ രക്തം പോവുക അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കുറയുക എന്നിവയാണ് കിഡ്നി സ്റ്റോൺസിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ നേരിടുന്ന ആരായാലും സ്വയം ചികിത്സ ചെയ്യാതെ വൈദ്യസഹായം തേടേണ്ടുന്നതാണ്. ഇനി നമുക്ക് കിഡ്നി സ്റ്റോൺസിനായി ചെയ്യുന്ന ടെസ്റ്റുകളെ കുറിച്ച് സംസാരിക്കാം. മേൽപ്പറഞ്ഞ രോഗലക്ഷണങ്ങളുള്ള ആരെങ്കിലും ഒരു ഡോക്ടറെ സമീപിച്ചാൽ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ, അതായത് വൃക്കയ്ക്ക് തകരാറുണ്ടോ എന്ന് നോക്കാനായിട്ട് കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ്, ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട്, അതേപോലെ മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് യൂറിൻ റുട്ടീൻ, യൂറിൻ കൾച്ചർ എന്നിവ ചെയ്യുന്നതായിരിക്കും. ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റിനോടൊപ്പം തന്നെ സ്കാനുകളിലൂടെ നമ്മൾ ഈ കിഡ്നി സ്റ്റോൺ എവിടെയാണ്, വൃക്കയിൽ തന്നെയാണോ, മൂത്രവാഹിനി കുഴലിലാണോ, അതേ മൂത്രാശയത്തിലാണോ എന്ന് ഡിറ്റർമിൻ ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ സ്കാൻസ് ഉപയോഗിച്ച് നമുക്ക് കല്ലിൻ്റെ സൈസും നിർണ്ണയിക്കാൻ പറ്റുന്നതാണ്. പ്രൈമറി ആയിട്ട് നമ്മൾ ചെയ്യുന്നത് അൾട്രാസൗണ്ട് ഓഫ് the abdomen, വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാനാണ്. കൂടാതെ എക്സ്റേ ചെയ്യുകയോ വയറിൻ്റെ എക്സ്റേ ചെയ്യുകയോ CT scan ചെയ്താലോ നമുക്ക് കല്ലിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. കിഡ്നി സ്റ്റോണിനായിട്ട് ചികിത്സാ രീതികൾ പലവിധമുണ്ട്. ഏറ്റവും ബെസ്റ്റ് ചികിത്സാ രീതി തിരഞ്ഞെടുക്കുന്നത് മേൽപ്പറഞ്ഞ ടെസ്റ്റുകളുടെയും പിന്നെ രോഗിയുടെ രോഗലക്ഷണങ്ങളും ഡിപ്പെൻഡ് ചെയ്താണ്. 10% താഴെ കിഡ്നി സ്റ്റോൺസ് മാത്രമാണ് മരുന്നിലൂടെ ട്രീറ്റ് ചെയ്ത് ഭേദപ്പെടുത്താൻ പറ്റുന്നത്. 90% സക്സസ് റേറ്റ്സ് ഉള്ള ചികിത്സാ രീതികളാണ് സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സ്. കിഡ്നി സ്റ്റോണിനായിട്ടുള്ള പ്രധാനപ്പെട്ട സർജറികളെന്ന് പറഞ്ഞാൽ ഒന്ന് യൂറിട്രോ റിനോസ്കോപ്പി, അതായത് മൂത്രനാളിയിലൂടെ ക്യാമറ കടത്തി വിട്ട് മൂത്രവാഹിനി കുഴലിലെ കല്ല് പൊടിപ്പിക്കുന്ന പ്രക്രിയ, അല്ലെങ്കിൽ RIRS, retrograde intra renal stone surgery, അതായത് സ്പെഷ്യൽ ക്യാമറ ഉപയോഗിച്ച് മൂത്രനാളിയിലൂടെ വൃക്ക വരെ എത്തി വൃക്കയ്ക്കകത്ത് ഉള്ള എല്ലാ സ്പേസിലുമുള്ള കല്ലുകൾ ലേസർ കൊണ്ട് പൊടിച്ച് കളയുന്ന ടെക്നീക്കാണ് RIRS. മൂന്നാമതൊരു ട്രീറ്റ്മെൻറ്റാണ് കീ ഹോൾ സർജറി, PCNL എന്നറിയപ്പെടുന്ന കീ ഹോൾ സർജറി. ഇത് വൃക്കയിലെ ഒരു സ്പെസിഫിക് പോയിന്റിൽ ഒന്നോ രണ്ടോ പോയിന്റിൽ കീ ഹോൾ താക്കോൽ ദ്വാരം സൃഷ്ടിച്ച് അതിലൂടെ ക്യാമറ കടത്തിവിട്ട് വലിയ കല്ലുകളെ പൊടിച്ച് പുറത്തെടുക്കുന്ന ടെക്നീക്കാണ് PCNL surgery. Laser സർജറിയും key hole സർജറിയും ഒരുമിച്ച് ചെയ്താൽ നമുക്ക് എത്ര സൈസുള്ള കല്ലും കിഡ്നിയിൽ നിന്നും പൊടിച്ച് പുറത്തെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ നിന്നും കിഡ്നിയിൽ നിന്നും വലിയ കല്ലുകൾ മാറ്റം ചെയ്യാനായിട്ട് ഓപ്പൺ സർജറിയുടെയോ ലാപ്രോസ്കോപ്പിക് സർജറിയുടെ ആവശ്യകത വന്നേക്കാം. ചികിത്സാ രീതികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് പ്രിവെൻഷൻ, അതായത് പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നത് എസെൻഷ്യലാണ്. രോഗപ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഫ്ലൂയിഡ്സ്, വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം 3 മുതൽ 3.5 ലിറ്റർ വരെ വെള്ളം കുടിക്കേണ്ടതാണ്. കൂടാതെ റെഡ് മീറ്റ്, അതായത് ഇറച്ചിയുടെ കൺസംഷൻ കുറയ്ക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഡയറ്റിൽ ഫ്രൂട്ട്സ് അഥവാ citrus fruits, especially orange, lemon ഇതൊക്കെ കൂട്ടുക. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത സിംറ്റംസ് നേരിടുന്ന ആരായാലും ആ ലക്ഷണങ്ങൾ സ്വയം ചികിത്സയ്ക്കായിട്ട് വയ്ക്കരുത്. കാരണം കിഡ്നി സ്റ്റോൺ അൺട്രീറ്റഡ് ആയിട്ടിരുന്നാൽ വൃക്കയ്ക്ക് തകരാറ് വരാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വിദഗ്ധ ചികിത്സ എന്തായാലും തേടേണ്ടതാണ്. Thank you.